പിതൃ പി പി എടുത്ത് കൊച്ചു- അവരെ കൊച്ചുങ്ങളെ പിതൃ- നിങ്ങൾക്ക് വയസ്സായില്ല മനുഷ്യ? നിങ്ങൾ ഈ സ്റ്റിക്കും കൊണ്ട് നടക്കുന്ന നിങ്ങൾക്ക് പിതൃ പി പി എന്തിനാണ് നിങ്ങൾക്ക്?
എനിക്കറിയില്ല.
നിങ്ങൾക്ക് രാത്രി നേരത്തെ ചൂതാനാണ്.
തിരുമേനി വികാര കേന്ദ്രം എന്നല്ല പറഞ്ഞത്, വിഹാര കേന്ദ്രം എന്നാ പറഞ്ഞത്. അതെന്താ വിഹാര കേന്ദ്രം? ഈ വിഹാര കേന്ദ്രം എന്ന് വെച്ചാൽ വെച്ചാൽ എന്താ അത്?
ഞാൻ അവനോട് ചോദിച്ചു.
എന്താ ചോദിച്ചു?
എന്തുകൊണ്ടാ രോഗം ഇവിടെ നിൽക്കുന്നേന്ന്.
എന്താ പറയുക?
അവൻ ഉടനെ പറയുവാ, ഗിരിജയ്ക്ക് കറണ്ട് അടിച്ച് കൃത്രിമ ശ്വാസം കൊടുക്കാൻ വേണ്ടി ഓടി വന്നിയാന്ന്, അവനാ ജീവൻ രക്ഷിച്ചേന്ന്.
എന്തിന്? അല്ല, അതിനെന്താ? ഒരു കൃത്രിമ ശ്വാസം കൊടുത്ത് ജീവൻ അവൻ രക്ഷിച്ചില്ലോടി, അതിന് നിനക്കെന്തോ ഇത്ര ദീനവനാ?
വയറിങ് പോലും വലിക്കാതെ അവളുടെ വീട്ടിൽ നിന്നോ.
ഇന്ന് നീ, നാളെ നീ.
ഞാനാണ് മറ്റേ തിരുമേനി.
കാതള കെട്ടിയ മലയാളി.
ജാനച്ചേ, ആ രാവിലെ എന്തുവായിരുന്നു?
വീട്ടിൽ അട വെച്ചിരിക്കുന്നു.
ആ കൊച്ചാ നിന്നും പണിക്ക് പോയില്ലേ?
എടി, ഗോതമ്പ് കൊണ്ട് അട പുഴുങ്ങി വെച്ചേക്കുന്നത് വീട്ടിൽ.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.